അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ സ്വന്തം കടയ്ക്കലിലാണ് കേട്ടോ. കടയ്ക്കൽ ഓണം ഫെസ്റ്റ് നടക്കുകയാണ്. ഒരുപാട് സ്റ്റാളുകളും അതുപോലെ അമ്യൂസ്മെൻറ്റ് പാർക്കുകളും സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനും. അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒറ്റ എന്താണ് ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ കണക്ക് എല്ലാ സാധനങ്ങളും കാണാനും കളിക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ദാ നമ്മൾ സ്റ്റാളിനകത്ത് കയറിയിട്ടുണ്ട്. അവിടെ ഒരുപാട് കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ പെൻസിൽ, എറേസർ, ഫുഡ് ഐറ്റംസ്, അരി അലുവയെ കണ്ടപ്പോൾ സോലുക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. വേണമെന്ന് വെച്ചപ്പോൾ അവൾക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഓരോ പല പല വെറൈറ്റി കളേഴ്സ് അതെല്ലാം ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഒരുപാട് നേരം നിന്നില്ല. നമ്മളെ സോലുക്കുട്ടി ഇതിങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്ക് കണ്ട്, കടയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ടപ്പം അവൾക്ക് കയറണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചിട്ട് വരാം എന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ.